ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മളെ ജ്വല്ലറി ഐറ്റംസിൽ എന്തൊക്കെ ഉണ്ടാവും, അതായത് ജ്വല്ലറി ഐറ്റംസിൽ കിറ്റ്, ഇതിൻ്റെ സാധനത്തിൻ്റെ പേരെന്താണ്, എന്തുകൊണ്ട് അതിന് ചെയ്യുക, അങ്ങനെ അതുപോലെ തന്നെ ഒരു കിറ്റായിട്ട് ചെയ്യുമോ, അതായത് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കിറ്റായിട്ട് ചെയ്യുമോ, അതിന് എത്ര റേറ്റ് വരും, അതിലെന്തൊക്കെ ഉൾക്കൊള്ളിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയുന്നത് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ്. അതായത് ക്ലാസ്, ഇപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഹെയർ ആക്സസറീസും ജ്വല്ലറി ഐറ്റംസും മിക്സ് ആക്കിയിട്ട് ചെയ്യുന്നവരുണ്ട്. അല്ല നിങ്ങൾക്ക് ഹെയർ ആക്സസറീസ് മാത്രമുള്ളത് അങ്ങനെയും ചെയ്യുന്നുണ്ട്. ക്ലാസ് നമ്മൾ ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ കുറേ മുൻപ് ഒരു പത്തൊൻപത് ക്ലാസ്സൊന്നുമല്ല ഞാൻ ഇട്ടിട്ടുള്ളത്. ഒരു മൂന്ന് നാലഞ്ച് മാസം അഞ്ച് ആറ് മാസമൊക്കെ ആയെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ക്ലാസ് ഇടുന്നുണ്ട്. പക്ഷേ ഞാൻ ചിലതിൽ ക്ലാസ് വൺ ടു എന്നൊക്കെ ചിലതിലൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങളൊരു മൂന്ന് മാസം രണ്ട് മാസമൊക്കെ മുന്നേ നിങ്ങൾ പിറകോട്ട് അടിച്ചു നോക്കിയാൽ മതി, അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ആ തുടർച്ചയായിട്ട് കാണുന്നവർക്കാണെങ്കിൽ, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും അതിൽ ക്ലാസ്സിൻ്റെ ഓരോ കാര്യങ്ങൾ കേട്ടോ. ഓരോ മോഡൽസാണ് നമ്മളതിൽ നോക്കുന്നത്. അപ്പോൾ ഇതിൽ ഇതിൽ കിറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഇതിൽ പറഞ്ഞാൽ ഇപ്പോൾ ഫീസ് കൊടുത്തിട്ട് ക്ലാസ്സിന് ചേരുന്നവരുണ്ടാവില്ല, അവർക്ക് ആവശ്യത്തിന് ഹെയർ ആക്സസറീസ്, അതായത് ഹെയർ ബാൻഡ്, കുറച്ച് ക്ലിപ്പുകളൊക്കെ പഠിക്കാനും ഉള്ളതും പിന്നെ ജ്വല്ലറി ഐറ്റംസുകളുള്ള ഒരു ഇതാണ് പറയുന്നത് കേട്ടോ. ജ്വല്ലറി ഐറ്റംസ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് മെയിനായിട്ട് നമുക്ക് ബിഗിനേഴ്സിന് എന്തൊക്കെ ജ്വല്ലറി ഐറ്റംസ് എന്തൊക്കെ വേണമെന്നും ഏകദേശം ചിലതിൻ്റെയൊക്കെ റേറ്റും നമ്മൾ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. കാരണം ചിലതിന് എനിക്ക് നോക്കേണ്ടത് ചില കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ലൈക്ക് അടിക്കാൻ മറിക്കരുത് മറക്കരുത്. അപ്പോൾ ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പുതിയ ഓരോ ഐഡിയകളൊക്കെ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ബീഡ്സുകൾ എത്തുന്നുണ്ട്, ഓൺ the way ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നതാണ്. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിലും വാച്ച് ചെയ്യണമെങ്കിലും എത്ര റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നോക്കുക. പിന്നെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക, വിളിക്കരുത്, വാട്സപ്പ് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് കട്ടർ ആൻഡ് പ്ലെയർ വേണം. അപ്പോൾ ഇതാ ഇതാണ് പ്ലെയർ, ഇതാണ് പ്ലെയർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടേക്ക് എണ്ണ ഉണ്ടാവും കേട്ടോ, എണ്ണ പോലത്തെ ഉണ്ടോ എൻ്റെ കയ്യിൽ കാണുന്ന ഒരു എണ്ണ, അവർ തുരുമ്പ് പിടിക്കാതൊക്കെ അവർ ചെയ്യുന്നതാണ്, ഞാൻ ചെയ്യുന്നതല്ല കേട്ടോ. പിന്നെ ഇതാണ് നോസ് പ്ലെയർ. ഓക്കെ, ഇതും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് പ്ലെയർ. ഓക്കെ, ഇത് നമുക്ക് പ്ലെയർ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ഓരോ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് വേറെ വീഡിയോയിൽ പറയട്ടെ, അല്ലെങ്കിൽ ഈ വീഡിയോ ലെങ്ത് ആയി പോകും, നിങ്ങൾക്ക് എല്ലാവർക്കും മടുപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകാമെന്ന് കരുതിയിട്ടാണ്. ഇത് പ്ലെയർ എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ കട്ടർ, ഇതാണ് കട്ടർ വരുന്നത് കേട്ടോ. ഇത് കട്ടർ, ഇതിൻ്റെ ഇത് നമുക്ക് സാധാരണ നമുക്ക് ഗിയർ വയർ കട്ടർ കട്ട് ചെയ്യാനൊക്കെ ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ആക്കുന്നത്. നമ്മൾ ഹൈപ്പിന്നെ എടുപ്പിനൊക്കെ എപ്പോഴെങ്കിലും കട്ട് ചെയ്യുന്ന പ്രശ്നമല്ല. പക്ഷേ നമ്മൾ അത്യാവശ്യം ഓർഡേഴ്സൊക്കെ കിട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ കുറച്ച് വലിയ കട്ടറുണ്ട് അത് വാങ്ങാൻ നോക്കാം കേട്ടോ. നമ്മൾ ഇനി റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ അടുത്ത് ഒരു പീസ് ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ ഇനി റീ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഞാൻ എത്തുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ അത് അതൊരു കട്ടറാണ്. ഇത് നമുക്ക് ഗിയർ വയറൊക്കെ കട്ട് ചെയ്യാൻ പറ്റും, ഇതും പറ്റും നമുക്ക് ഹൈപ്പിനെ എടുപ്പിന്. പക്ഷെ കൂടുതൽ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ, ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് എൻ്റെ കട്ടറിൻ്റെ അവസ്ഥ. രണ്ടോ മൂന്നാല് വീഡിയോൻ്റെ മുന്നേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കട്ടർ ഒരു എന്താ പറയുക, ഇതാണ് കണ്ടോ, ഇവിടേക്കൊരു ഇത് വരും. നമ്മൾ നിൽക്കാതെ കട്ട് ചെയ്തതിന് ശേഷം ഇതായിട്ടാണ് മെമ്മറി വയറൊക്കെ കട്ട് ചെയ്ത് വരുമ്പോൾ അങ്ങനെയൊക്കെ ഇതാകുന്നതാണ് കേട്ടോ, മൂർച്ചം പോവും. അപ്പോൾ ഇത് അങ്ങനെ ആയി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ കട്ട് ഇതിനൊക്കെ ഇത് ഉപയോഗിക്കുക. സാധാരണ ബിഗിനേഴ്സിനൊക്കെ ഇത് മതി, കാരണം അവർക്ക് അധികം ഓർഡർ കിട്ടുമ്പോഴല്ലേ നമുക്ക് മാറ്റേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഇതാണ് മെയിനായിട്ട് cutter and plier, nose plier. Okay, പിന്നെ വന്നിട്ടാണ് ഗമ്മ്. ഗമ്മ് നമുക്ക് ബി സെവൻ തൗസൻഡിൻ്റെ മീഡിയം സൈസാണ്, അതായത് അമ്പത് എം എല്ലിൻ്റെ ആണ് വരുന്നത്. അമ്പത് എം എല്ലിൻ്റെ ആണ് ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ ചെറുതുണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് ചെറുത് ഇപ്പോൾ സിക്സ് തൗസൻഡ് ആ സ്റ്റോക്കുള്ള കേട്ടോ, വലുതാണുള്ളത്. അപ്പം എനിക്ക് ബിഗിനേഴ്സിന് ഇത് മതി. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാണ് എൻ്റെ ടാപ്പ്. എൻ്റെ ടാപ്പല്ല, ഗ്രീൻ ടാപ്പ്. എൻ്റെ ടാപ്പ് എൻ്റെ ടാപ്പ് പറഞ്ഞ് വായിൽ വരുന്ന മുഴുവൻ അത് ഗ്രീൻ ടാപ്പ്. ഇത് ചെറുതല്ല, ഇതുവരെ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്ന ചെറുതാണ്, ഇത് കുറച്ച് വലുതാണ് കേട്ടോ, കുറച്ച് വലുതാണ്, അത്യാവശ്യം എമ്പാടുണ്ടാവും ഇത്. അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ റോൾ തന്നെ വെക്കുന്നത് കേട്ടോ. അതുണ്ടാവും. പിന്നെ മെയിനായിട്ട് വന്നിട്ടാണ് നമ്മൾ ബ്രേസ്ലെറ്റും മാലയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രേസ്ലെറ്റാണ് കാര്യമായിട്ട് ചെയ്യുന്നത്. അതിൽ അലാസ്റ്റിക് ഉണ്ടാവുമല്ലോ, ഈ എലാസ്റ്റിക് ഇത് കേട്ടോ. ഇത് ഇത് ഞാൻ കൊടുക്കുന്നത് പതിനഞ്ച് രൂപയ്ക്കാണ്. ഞാൻ അത് സ്റ്റാർട്ടിങ്ങിലെ പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഇപ്പോഴും പതിനഞ്ചിനാണ് കേട്ടോ. ഇതാണ് ക്രിസ്റ്റൽ ടെക്. ഓക്കെ, പിന്നെ നമുക്ക് വന്നിട്ടുള്ളതാണ് ഇത് കുറച്ച് ഞാൻ പാക്ക് ചെയ്ത് വെച്ചതാണല്ലോ, ഈ കിറ്റിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് ജ്വല്ലറി ഐറ്റംസ് വേറെ ഉണ്ട്. ഇതാ ഫിഷ് ഹുക്ക് ഉണ്ടല്ലോ, നമുക്ക് അതിൻ്റെ കാറ്റലോഗ് ഉണ്ട്. ഫിഷ് ഹുക്കൊക്കെ ഇത് വരുന്നുണ്ട്. അതുപോലെ എസ് ഹുക്ക് ഇതിലുണ്ട്. ഫിഷ് ഹുക്ക് പത്തെണ്ണാണ്, ഗോൾഡും സിൽവറും പത്തെണ്ണം കേട്ടോ, നോർമലായിട്ടുള്ളതാണ്. അതുപോലെ എസ് ഹുക്ക് സിൽവർ പത്തെണ്ണം ഉണ്ടാവും. പിന്നെ നമുക്ക് ഹുക്ക് ആൻഡ് ചെയിൻ ഉണ്ടാവുമല്ലോ, നമ്മൾ ബ്രേസ്ലെറ്റ് ചെയ്യുന്ന ഹുക്ക് ആൻഡ് ചെയിൻ, അത് അതാണ് ഇത് കേട്ടോ, ഹുക്കും ചെയിനും വരുന്നത്. അതുണ്ട് രണ്ട് പീസ്. പിന്നെ മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ബാക്ക് ചെയിൻ ഉണ്ടാവും കേട്ടോ, മൈക്രോ. ഇതാണ്. ഇനി എനിക്ക് കവർന്ന് കാണിച്ചാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ വേറെ എടുത്തതാണ്. ഇതാണ്, ഇത് മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള മൈക്രോ ആണ് കേട്ടോ. പ്ലേറ്റഡ് എന്ന് പറയല്ല, മൈക്രോ ആണ്. മൈക്രോയിൽ വരുന്ന ഒരു ബാക്ക് ചെയിൻ ഉണ്ടാവും, ആ കിറ്റിലുണ്ടാവും. നമുക്ക് ഇതിനതാ പറയുന്നത് ജ്വല്ലറി മേക്കിങ്സിന് നെക്ലേസ് നെക്ലേസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ ഒന്നാണ് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ഹുക്ക് ആൻഡ് ചെയിൻ, ബ്രേസ്ലെറ്റ് ചെയ്യുന്ന ഹുക്ക് ആൻഡ് ചെയിൻ. ഓക്കെ, ഇതിൻ്റെ സിൽവർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് പ്ലേറ്റഡ് മൈക്രോ ആണേ. ഇത് സിൽവർ എസ് ഹുക്ക്, അതിൻ്റെ തന്നെ നമുക്ക് പ്ലേറ്റ് ചെയ്തിട്ടുള്ള എസ് ഹുക്ക് ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് ഉണ്ട്. ഇതൊന്നും നമ്മൾ കിറ്റിൽ ആഡ് ആക്കിയിട്ടില്ല, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ്. അതുപോലെ തന്നെ ഡബ്ല്യു ഹുക്ക് അതുമുണ്ട് നമ്മളെ കയ്യിൽ. ഇതിൻ്റെ തന്നെ സിൽവറും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നമ്മൾ പ്ലേ മൈക്രോയുടെ സിൽവറും ഉണ്ട്. അപ്പോൾ കിറ്റിൽ നമ്മൾ വെച്ചിട്ടുള്ളത് ഇത്ര ഐറ്റംസുകളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കുന്ന ജംറിങ്സ് ഉണ്ട്. കട്ട് ചെയ്തെടുക്കുന്ന ജംറിങ്സ്, അത് സ്പ്രിങ് ടൈപ്പാണ് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് എന്തെങ്കിലും വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് ആവശ്യത്തിന്. പിന്നെ ബെൻഡ് ട്യൂബ് ഉണ്ട് കേട്ടോ. അത് ആ ബെൻഡ് ട്യൂബ് ഒരു പത്ത് പീസ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ജ്വല്ലറി ഈ കിറ്റ്, അതായത് ബിഗിനേഴ്സിനെന്ന് പറയാം, ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതുണ്ടാവും. ഇതാണ് ഇപ്പോൾ കിറ്റിലുള്ളത്. ഞാൻ ഏകദേശം പറഞ്ഞെന്ന് കരുതുന്നു. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് നമ്മൾ മൈക്രോ തന്നെ കരിമണിയൊക്കെ ചെയ്യുന്നത് ഗോൾഡൻ ബീഡ്സില്ലേ, അതായത് എന്താ പറയുക, വെർട്ടിക്കൽ മുത്തെന്ന് പറയും, അതുണ്ട്. ഇതിന് ചെറുതും വലുതുമുണ്ട്. പിന്നെ ബിന്ദി ബോൾ അതും വരുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളത്, അതുണ്ട്. പിന്നെ ഇതാണ് ഇയറിങ്. ഇയറിങ് ഉണ്ടാവുമല്ലോ, നമ്മളെ ഇയർ സ്റ്റഡിനെ പോലെ തന്നെ ഇയറിങ് അഞ്ച് പേരാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോൺ ചെയിൻ, സ്റ്റോൺ ചെയിൻ ഒരു മീറ്റർ ഉണ്ട്, ബോൾ ചെയിൻ ഒരു മീറ്റർ ഉണ്ട്. ഇതൊക്കെ കിറ്റിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ബോൾ ചെയിൻ, സ്റ്റോൺ ചെയിൻ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇയർ ഹുക്ക്, ഇത് ഗോൾഡും സിൽവറും ഉണ്ട്. ഇത് നമ്മൾ പത്ത് ഗ്രാമിന് ഇരുപത്തഞ്ചോ മുപ്പതോ അത്ര റേറ്റാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം ഉണ്ടാവും. നിങ്ങൾ ബിഗിനേഴ്സിന് കുറേ ഒരു പത്ത് ഇരുപത്തഞ്ച് ഒക്കെ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ എന്തായാലും ഉണ്ട് കേട്ടോ. അത്ര പീസ് ഉണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇത് അഞ്ച് പേരാണ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അഞ്ച് പേരാണ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ഇതാ ഹെഡ് പിന്ന്, I പിന്ന്, ഇതും പത്ത് ഗ്രാമാണ്. മിക്സ് ആക്കിയിട്ട് നമ്മൾ ഐ പിന്നും ഗോൾഡും സിൽവറും വെച്ചിട്ടുണ്ട്. ബിഗിനേഴ്സിന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഇത്ര മതി. ഓക്കെ, ഇത് പത്ത് ഗ്രാമുണ്ട്. പത്ത് ഗ്രാമിന് ഇരുപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ്. അത് ഗോൾഡും സിൽവറും മിക്സ് ആക്കിയിട്ടാണ്. അതുപോലെ തന്നെ ഇതും ഗോൾഡും സിൽവറും ഗിയർ ലോക്ക് എന്ന് പറയും. നമ്മൾ സ്റ്റോപ്പർ എന്ന് പറയും, ചില ആളുകൾക്ക് ഗിയർ ലോക്ക് എന്ന് പറയും. നമ്മൾ ഗിയർ ലോക്ക് ഇട്ടിട്ട് കുറേ മാലയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യുന്നതാണ് ഇത് ഗിയർ ലോക്ക്. ഇതിന് ഇത് നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ അത്യാവശ്യം റേറ്റ് വരുന്നതാണ് കേട്ടോ. കുറഞ്ഞ സാധനമുള്ളതെന്ന് പറഞ്ഞിട്ടുള്ള റേറ്റ് ഉണ്ട്. ഇത് ഞാൻ ഇത്രയും പീസ് ഇത്ര ഗ്രാം, ഇത് നാല് ഗ്രാമറ്റേ വരുന്നത് തോന്നുന്നു, അത്രയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഇരുപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ അത്. പിന്നെതാ ഹാഫ് ബീഡ്, ഹാഫ് ബീഡ് നമുക്ക് സ്റ്റഡൊക്കെ ചെയ്യണമെങ്കിൽ ചുറ്റും സ്റ്റോൺ ചെയിനൊക്കെ വെച്ചിട്ട് ചെയ്യണം. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇതും പത്ത് ഗ്രാം ഉണ്ടാവും. ഇത് രണ്ട് ടൈപ്പ് ഹാഫ് ബീഡ് ഉണ്ട്, ഗോൾഡും പിന്നെ ഒരു വൈറ്റ് ഉണ്ട്. വൈറ്റ് തന്നെ അതിൽ ചെറുത് ഉണ്ട്, അതുമുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത് ഞാൻ എൻ്റെ വക എന്നുള്ള രീതിയിൽ വെച്ചതാണ് കേട്ടോ. അത് എത്ര ഗ്രാമാണെന്ന് എനിക്കറിയില്ല, ഞാൻ കുറച്ച് പിടി വെച്ചിട്ടുള്ളൂ. കാരണം ഒരു ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ടാവില്ല, പ്ലാസ്റ്റിക് ടൈപ്പ് ക്രിസ്റ്റലാണ്. അതുപോലെ തന്നെ കുന്തസ്റ്റോൺ ചെറുതും ഞാൻ ഈ സ്റ്റാ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് എൻ്റെ വകയായിട്ട് ഞാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ബീഡ് ക്യാപ്പ്, ഇത് ബീഡ് ക്യാപ്പ് നമ്മൾ രണ്ട് സൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലുതാണ്. ഇത് ഫൈവ് എം എമ്മിനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഫൈവ് സിക്സ് എം എമ്മിന് ഉപയോഗിക്കുന്നതാണ് ഇത്. ഇത് നമുക്ക് ത്രീ എം എമ്മിന് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ത്രീ എം എം ബീഡ്സിന് ഉപയോഗിക്കുന്നതാണ്. ഇത് ഫൈവ് സിക്സ് എയ്റ്റ് വരെ ഇതിന് ഉപയോഗിക്കാം. ഇത് ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുണ്ട്. ഇതിന് ചെറുതിന് മുപ്പത് നാൽപ്പത് അങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. മറ്റേത് അമ്പതിനാണ്. ഇത് മൈക്രോ ആണ്, അതുകൊണ്ടാണ് അത്ര റേറ്റ് വരുന്നത്. നമ്മൾ പെട്ടെന്ന് കളറൊന്നും ഇളകുന്നില്ല. പക്ഷേ സോപ്പൊക്കെ തട്ടി ഇതാക്കാന്നനുസരിച്ച് പിന്നെ ഏതാണെങ്കിലും ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റാത്തത്, കാരണം ഓരോരുത്തർ ഉപയോഗിക്കുക വേർപ്പിൻ്റെയൊക്കെ ഓരോ ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ടു ഹോൾ കുന്ത സ്റ്റോണും ഫോർ ഹോൾ കുന്ത സ്റ്റോണാണ് നമ്മൾ ഓരോ ബോക്സ് വെച്ചിട്ടുള്ളത്. ടു ഹോൾ ഞാനിപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് ഗ്രീനാണ്. അപ്പോൾ ഫോർ ഹോൾ നമ്മൾ റെഡ് വെച്ചു. ഇതിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ ത്രീ ഹോൾ ഞാൻ വെക്കാം, അതിൽ വെച്ചിട്ടില്ല. അപ്പോൾ ബഡ്ജറ്റ് അത്ര വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര രണ്ടെണ്ണം വെച്ചിട്ടുള്ളത് കേട്ടോ. അതന്നെ അത്യാവശ്യം ചെയ്ത് നോക്കാനുണ്ടാവും. പിന്നെ നമുക്ക് ഇതിൽ സിൽവർ ഒരു എയ്റ്റ് എം എമ്മിൻ്റെ ബീഡും ഗോൾഡ് ചെറിയ ബീഡാണ് കേട്ടോ. ഇത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, കളർ അളകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം അത്ര മൈക്രോ ഒക്കെ ആകുമ്പോഴേ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. ഇത് ഇരുപത് ഗ്രാം ഉണ്ട്, പത്ത് ഗ്രാം ഗോൾഡും പത്ത് ഗ്രാം സിൽവറും ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റഡ് ബേസ്, അതായത് ഈ സ്റ്റഡ് ഉണ്ടാവുമല്ലോ നമ്മൾ കമ്മൽ ചെയ്തിട്ട് സ്റ്റഡ്, അതിൻ്റെ ബാക്ക് ബാക്കിലെ ഭാഗങ്ങളും അതുപോലെ തന്നെ ഫ്ലവർ സ്റ്റഡ് കണ്ടല്ലോ, ഫ്ലവർ സ്റ്റഡ് ഇതിന് മൂന്ന് പേര് രണ്ട് പേരായിട്ട് അതും ഉണ്ടാവും. ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് പത്ത് ഗ്രാം, ഇതിനും പത്ത് ഗ്രാമിന് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ആ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. ഞാൻ കൊടുക്കുന്ന റേറ്റാണ് ഞാൻ പറയുന്നത്. പിന്നെ ഷുഗർ ബീഡ്, ഷുഗർ ബീഡ് നമ്മൾ ഗോൾഡും വെച്ചിട്ടുണ്ട് ബ്ലാക്കും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ പത്ത് ഗ്രാമാണ് കേട്ടോ. ഇതൊരു പാക്കറ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതൊരു പത്ത് ഗ്രാം ഉണ്ട്, ബ്ലാക്കും ഗോൾഡാണ് വെച്ചിട്ടുള്ളത്. എൻ്റെ അടുത്ത് ഏതാ സ്റ്റോക്കുള്ളതിനനുസരിച്ച് വെക്കും. ഹെഡ് പിന്നെ ഹെഡ് പിന്നെ നമ്മൾ ഗോൾഡും സിൽവറും പത്ത് ഗ്രാമാണ് മിക്സ് ആക്കിയിട്ട് പത്ത് ഗ്രാമാണ്. ഞാൻ പറഞ്ഞു അതിനൊക്കെ ഇരുപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ജംറിങ്സ്, ജംറിങ്സ് ഗോൾഡും സിൽവർ. ജംറിങ്സ് നമ്മൾ രണ്ട് ഐറ്റം വെക്കുന്നുണ്ട്. ഒന്ന് ഗോൾഡിൽ തന്നെ ഒന്ന് മൈക്രോ കാണിച്ചു തന്നല്ലോ, നമ്മൾ സ്പ്രിങ് ടൈപ്പ് അത് കാണിച്ചു തന്നു. ഇതാ ഈ ഒരു ടൈപ്പ് കേട്ടാ. ഇത് ഗോൾഡും സിൽവറും ഉണ്ട്. ഇത് പത്ത് ഗ്രാമിന് നമ്മൾ പതിനഞ്ചാണ് കൊടുക്കുന്നത്. ഗോൾഡും സിൽവറും അവൈലബിൾ ആണ് കേട്ടോ. ഇത് രണ്ടും മിക്സ് ആക്കിയിട്ടാണ്. പിന്നെ സൂചിയുണ്ട്, നൂലുണ്ട്. നൂലിപ്പോൾ എൻ്റെ അടുത്ത് വൈറ്റ് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതേ കമ്പനിയുടെ തന്നെ നമ്മൾ ഒരു ഓറഞ്ചാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ ജ്വല്ലറിയൊക്കെ ചെയ്യുമ്പോൾ ഇതായാലും ബെസ്റ്റ്, കുഴപ്പമൊന്നുമില്ല, കാരണം അറിയുന്നില്ല കേട്ടോ, കാണുന്നൊന്നുമില്ല. അതുണ്ട്. പിന്നെ കുങ്കുരു, ഇതിങ്ങനത്തെ ഒരു പാക്കറ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ പത്ത് ഗ്രാമിന് അമ്പത് രൂപയാണ് ഇപ്പോൾ പേൾക്കുങ്കുരുവിന് കൊടുക്കുന്നത് കേട്ടോ. ഇതുണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് രണ്ട് ബാക്ക് ത്രെഡ്, അതായത് ഹുക്കില്ല ബാക്ക് ത്രെഡ്, ഹുക്കില്ലാത്ത ബാക്ക് ത്രെഡും രണ്ട് പെയർ ജുമുക്കയുടെ മോൾഡാണ് കേട്ടോ. ജുമുക്കയുടെ മോൾഡാണ്, രണ്ട് പെയർ ജുമുക്കയുടെ മോൾഡ്. പിന്നെ ഫ്യൂ സ്റ്റാർ ഉണ്ടാവും കേട്ടോ. ഇതിന് പറയുന്ന പേരാണ് ഫ്യൂ സ്റ്റാർ. ഫ്യൂ സ്റ്റാർ നമുക്ക് രണ്ട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ക്വാളിറ്റി ഉള്ള ഫ്യൂ സ്റ്റാർ കേട്ടോ. ഇത് നമുക്ക് ഹെഡ് ഐപ്പിനിൻ്റെ ഹെഡ് പിന്നിൻ്റെ ഒക്കെ അത്യാവശ്യം ഇതിൽ വരുന്നതാണ്, ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ അത്ര പെട്ടെന്ന് കളർ നൽകുന്നില്ല ഇത്, അങ്ങനെയാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ സിൽവർ നമ്മളെടുത്തുണ്ട്, അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു കെട്ടാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു കെട്ടാണ്. കെട്ടിന് ഞാൻ ഇരുപത്തിരണ്ട് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി വരുന്നുണ്ട്. പിന്നെ രണ്ട് ബാക്ക് ത്രെഡും ഞാൻ പറഞ്ഞു, ജുമുക്കയുടെ മോൾഡും. ഇതൊക്കെ നമുക്ക് ജ്വല്ലറി ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ പാദസരം, പാദസരത്തിൻ്റെ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പാദസരത്തിൻ്റെ ചെയിനാണ്. അതൊക്കെ അറിയാമായിരിക്കും കേട്ടോ, ചെയിൻ എല്ലാവർക്കും അറിയാൻ കരുതുന്നു. കാണിച്ചു തരണോ? ഇതാ ഈ ഒരു ടൈപ്പ് ചെയിനാണ് കേട്ടോ. ഈ ടൈപ്പ് ചെയിൻ നമുക്ക് ഇതിൽ ഇരുപത് ഗ്രാം വെച്ചിട്ടുണ്ട്. ഇരുപത് ഗ്രാമിനെ തോന്നുന്നു കേട്ടോ. രണ്ട് പാദസര കുട്ടികൾക്കൊക്കെ രണ്ട് പാദസരം ഉണ്ടാവാൻ ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ പാദസരത്തിൻ്റെ ലൂപ്പ് ഉണ്ടാവുമല്ലോ, അത് ഗോൾഡും സിൽവറും, രണ്ട് പേർ ഗോൾഡും രണ്ട് രണ്ട് പേർ സിൽവറും വെച്ചിട്ടുണ്ട്. ഗോൾഡ് വെച്ച് നമ്മൾ കരിമണിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. അതുണ്ട്.
പിന്നെ വെച്ചിട്ടുള്ളതാണ് നമ്മളിതാ ഇതുപോലത്തെ കുന്ത സ്റ്റോണാണ് കേട്ടോ. ഇതുപോലത്തെ കുന്ത സ്റ്റോൺ ഇത് നമുക്ക് പാക്കറ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനപ്പോൾ പാക്കറ്റായിട്ട് തന്നെ വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വകയായിട്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് വെച്ചത് കേട്ടോ. രണ്ട് മോഡലാണ് വന്നിട്ടുള്ളത്, അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമുക്ക് ഇതിൽ ബ്രേസ്ലെറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഈ ഒരു ബീഡ്, ഒരു ഐസ് ബീഡ്സ് ഉണ്ടാവില്ല, അത്യാവശ്യം നല്ല ബീഡ് തന്നെയാണ്. പിന്നെ അത് പാദസരം ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ അത് ഒരു പീക്കോക്ക് ഷെയ്ഡ് വരുന്നത് ഒന്ന്. പിന്നെ ബ്ലാക്ക് ഒരു ലെയർ കേട്ടോ, ബ്ലാക്ക് നമുക്ക് കരിമണി ചെയ്യുന്ന ഒരു ലെയർ അതും ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് നമുക്ക് എന്താ പറയുക, ജ്വല്ലറി ഐറ്റംസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗിയർ വെയർ വേണം. ഇത് സാധാരണ ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കുന്ന ഗിയർ വെയർ ആണ്. അപ്പോൾ ചില പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ടി ആർ ചെയ്യുന്ന ഗിയർ വെയർ കൊണ്ട് നമുക്ക് പറ്റില്ല എന്നില്ല. പക്ഷേ ടി ആർ ചെയ്യുന്ന പറ്റില്ല, അത് ഫ്ലെക്സിബിൾ അല്ല. ഇതാണ് ഫ്ലെക്സിബിൾ കേട്ടോ, ഇതാണ് ഫ്ലെക്സിബിൾ. ഇത് ടി ആർ ചെയ്യുന്നത് നമ്മൾ ഇതിൽ കേട്ടോ. അപ്പോൾ ഇതിലും ഇതിൻ്റെ സിൽവർ ഞാൻ എടുത്തിട്ടില്ല, ഇതിൻ്റെ സിൽവറും എടുക്കാനുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതാണ് അത്. പിന്നെ മെയിനായിട്ട് വേണ്ടുള്ളത് നമുക്ക് ഇതിൽ മൂന്നാല് ഐറ്റംസ് ബീഡ്സുകളുണ്ട്. മൂന്നാല് ഐറ്റംസ് എന്ന് വെച്ചാൽ three four six eight ten ten eight ten ten കുറച്ചേ ഉണ്ടാവുള്ളൂ. അത്രയും ഐറ്റംസ് നമുക്ക് വൈറ്റ് ബീഡ്സ് ഉണ്ട്. ടോട്ടൽ മുപ്പത് ഗ്രാമോളായിട്ട് ഇത് വരുന്നുണ്ട്. ഇതുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതാണ് ഇത് ഒ എച്ച് പി ഷീറ്റ്, അതും വരുന്നുണ്ട്. ഇത്ര ഐറ്റംസാണ് നമുക്ക് ഇത്ര ഐറ്റംസാണ് നമുക്ക് ജ്വല്ലറി ഐറ്റംസ് വേണ്ടത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഇത് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്കുള്ളൊരു കിറ്റാണ്. ആ കിറ്റിൽ നമ്മൾ ഹെയർ ആക്സസറീസും ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ബാക്കി നമുക്ക് കാണിച്ചു തരാം. ഈ ഫ്ലവർ, ഇത് ഫ്ലവർ ബീഡ്, ഇത് പത്ത് ഗ്രാം ഉണ്ട്. രണ്ട് ടൈപ്പാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കളറും വെച്ചിട്ടുണ്ട്, വൈറ്റും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഈ രണ്ട് ഷീറ്റ് ഗ്ലിറ്റർ ഷീറ്റ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലിറ്റർ ഷീറ്റാണ്, കണ്ടോളൂ. എൻ്റെ കയ്യിൽ ഒന്നും ആവുന്നില്ല, കണ്ടല്ലോ. ഞാൻ ഇത്രയും ഒരതി കാണിച്ചു തരാം, കണ്ടോ, ഒന്നും ആവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഞാൻ പറഞ്ഞ റേറ്റ് പന്ത്രണ്ട് രൂപയാണ്, കണ്ടല്ലോ. എങ്ങനെയായാലും ഒന്നും എൻ്റെ കയ്യിലാവുന്നില്ല. ഇത്രയും ഞാൻ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തന്നത് കണ്ടല്ലോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് രണ്ട് പീസ് ഉണ്ടാവും. പിന്നെ ത്രീ എം എമ്മിൻ്റെ ഗിയർ വെയറും ഫോർ എം എമ്മിൻ്റെ ഗിയർ വെയറും, അതൊന്ന് ഗോൾഡും ഒന്ന് സിൽവറും അങ്ങനെയായിരിക്കും. പിന്നെ ഇതൊരു ജാസ്മിൻ്റെ ചെറിയ ബീഡാണ്, ഐസ് ജാസ്മിൻ, അതിൻ്റെ ചെറിയ ബീഡാണ്. ഇത് പത്ത് ഗ്രാം ഉണ്ടാവും. പിന്നെ നമുക്ക് സാറ്റിൻ റിബണ് ഏതാ എൻ്റെ അടുത്ത് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെക്കും. അതിപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇപ്പോൾ അര ഇഞ്ചിൻ്റെ ഉണ്ടായിരുന്നു, അര ഇഞ്ചും വെച്ചു, ഒരു ഇഞ്ചിൻ്റെയും വെച്ചു. അര ഇഞ്ച് കഴിയാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോം ഫ്ലവർ ഇതാ പത്ത് പീസ്, രണ്ട് കളറ് വെച്ചിട്ടാണ്. രണ്ട് കളറ്, ഒന്ന് അഞ്ച് പീസും ഒന്ന് അഞ്ച് പീസും, അങ്ങനെ പത്ത് എണ്ണം. പിന്നെ രണ്ട് ഫ്ലവർ ബെഞ്ചുകളുണ്ടാവും, രണ്ട് കളേഴ്സായിരിക്കും. പിന്നെ രണ്ട് പോളൻസ് ഉണ്ടാവും. പിന്നെ രണ്ട് പ്ലാസ്റ്റിക് ബോയ് ഉണ്ടാവും.
പിന്നെ അഞ്ച് മെറ്റൽ ബോ, അതായത് രണ്ട് സാറ്റിൻ കവേർഡായിട്ടുള്ള ബോയും ഒരു ബ്ലാക്ക്, ഒരു ഗോൾഡ്, സിൽവർ, അങ്ങനെ അഞ്ച് മെറ്റൽ ബോയ് ഉണ്ടാവും. പിന്നെ രണ്ട് സെൻറ്റർ ക്ലിപ്പ് ഉണ്ട്, രണ്ട് സോറി പത്ത് അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാവും. അതും എൻ്റെ അടുത്ത് ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ച് വെക്കും. പിന്നെ അഞ്ച് വയർ ബോയ് ഉണ്ടാവും. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത്. ഈ ഒരു കിറ്റിന് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ രണ്ടായിരത്തി സംതിങ് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തിനാണ്. ഓഫറാണ്, കുറച്ച് പൈസ ഡിസ്കൗണ്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടായിരം രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസ് വരുന്നത് വന്നിട്ടുള്ളത്, including shipping charge, all India available. പക്ഷേ എല്ലാ ഇന്ത്യയിലെല്ലായിടത്തും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ എനിക്കൊരു സന്തോഷ വാർത്ത എന്താ വെച്ചാൽ ഇത് പോകുന്നത് മാൽദ്വീപ്സിലേക്കാണ്. അതായത് നമ്മൾ ഇന്ത്യയുടെ പുറത്ത് മാൽദ്വീപ്സിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ പോസ്റ്റ് വഴി ഞാൻ അയക്കാൻ നോക്കിയപ്പോൾ നല്ല ചാർജ് വരുന്നുണ്ട്. ആയിരത്തി സംതിങ്, ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ആണ് അവർ പറഞ്ഞ റേറ്റ്. ഇത് വൺ കെ ജിയുടെ ഉള്ളിൽ വരും ഞാൻ പറഞ്ഞു. അപ്പോൾ വൺ കെ ജിയുടെ എണ്ണൂറ് ഗ്രാം ആണെങ്കിൽ അവർ പറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ആണ്. പോസ്റ്റ് വഴി മാൽദ്വീപ്സിലേക്ക് നമുക്ക് അയച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ആൻഡമാനിലോട്ടും ലക്ഷദ്വീപിലോട്ടൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ചോദിച്ചു നോക്കിയതാണ് പോസ്റ്റ് വഴി അയക്കാൻ പറ്റുമോ എന്നുള്ള. അപ്പോൾ റേറ്റ് അവർ പറഞ്ഞപ്പോൾ അവരെ അവരാരോ നാട്ടിലുണ്ട് ഇപ്പോൾ. അവർ രണ്ടാം തീയതി മൂന്നാം തീയതി നാലാം തീയതി അവർ പോകുന്നുണ്ട്. അപ്പോൾ അതിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതങ്ങനെ പോകുന്നതാണ് കേട്ടോ. നമ്മൾ നേരിട്ടല്ല അയക്കുന്നതെങ്കിലും പക്ഷെ എന്നാലൊരു സന്തോഷമുണ്ട് മാൽദ്വീപ്സിലോട്ടൊക്കെ നമുക്ക് പോകുന്നത്. അബ്രോഡിലോട്ടൊക്കെ ആദ്യം പോയിട്ടുണ്ട്. പിന്നെ ആൻഡമാനിലോട്ടും ലക്ഷദ്വീപിലോട്ടൊക്കെ ഞാൻ നേരിട്ട് തന്നെ അയക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ആക്കാത്തത് എന്താ വെച്ചാൽ നമുക്ക് ടിക് ടാക് ടിക് ടിക്കിൻ്റെ ഷീറ്റ് ഇൻക്ലൂഡഡ് ആക്കിയിട്ടില്ല. അതെൻ്റെ അടുത്ത് സ്റ്റോക്കില്ല, അതുകൊണ്ട് അത് ആഡ് ആക്കിയിട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ വളയുടെ ബേസ്, എൻ്റെ അടുത്ത് വള ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പ് വളയാണ് എൻ്റെ അടുത്തുള്ളത്. ഇങ്ങനത്തെ സ്റ്റോൺ വരുന്ന വളയാണ് എൻ്റെ അടുത്തുള്ളത്. ഹോളുള്ള ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് മേക്ക് ചെയ്ത് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ കുറേ പൊട്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് നോക്കി ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറയാം കേട്ടോ, നെക്സ്റ്റ് വീഡിയോയിൽ അത് പറയാം. അപ്പോൾ ഇത് വരും ഇങ്ങനത്തെ വളയാണല്ലോ. അപ്പോൾ ഇത് ഞാൻ ആഡ് ആക്കിയിട്ടില്ല, ഇതും ചെയ്താൽ. അപ്പോൾ ഇത് വേണം, ഇതും നമുക്ക് ടിക്കറ്റിൻ്റെ ഷീറ്റ് കൂടെ ആഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറിൻ്റെ അടുത്ത് എന്തായാലും വരും. പിന്നെ ഗിയർ വെയർ നമ്മൾ ഗോൾഡ് ആഡ് ആക്കിയിട്ടുള്ളൂ, സിൽവറും വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറെ എക്സ്ട്രാ വരും. അപ്പോൾ അത് നമ്മൾ ആഡ് ആക്കിയിട്ടില്ല. വേണമെന്നുള്ളവർക്ക് ഞാൻ അതും ആഡ് ആക്കാം. ഇത് എൻ്റെ ആംഗിൾ എൻ്റെ അടുത്ത് ചെറുത് സിംഗിളായിട്ടുള്ളത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ആക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ കിറ്റ് ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്തായി. ഇനി ഞാനത് എന്തിനൊക്കെ യൂസ് ആക്കുന്നതെന്ന് കാണിച്ചെന്നാൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ പോവുള്ളൂ. എനിക്കറിയാം എല്ലാവരുടെ അവസ്ഥയും തന്നെയാണ്. ഇത്രയും ലോങ് വീഡിയോ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ സമയം ഉണ്ടാവില്ല. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ കിറ്റ് നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഈ കളേഴ്സൊക്കെയാണ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആൾ ഇന്ത്യ സർവീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും ഇതിൽ എക്സ്ട്രാ ആഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ആക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഞാൻ എപ്പോഴും മറക്കുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ പറയാം. അപ്പോൾ ലൈക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏകദേശം നിങ്ങൾക്ക് സാധനത്തിൻ്റെയൊക്കെ പേരും റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ചിലത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഇതൊക്കെ പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതൊക്കെ ചിലതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Thank you.